നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ശനിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ വിതരണം ചെയ്യുവാൻ തീരുമാനമായി. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കണം. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഓണച്ചന്തകൾ ആരംഭിച്ചെങ്കിലും മൂന്ന് സബ്സിഡി സാധനങ്ങൾക്ക് സപ്ലൈകോ വില വർദ്ധിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അരി, പരിപ്പ്, പഞ്ചസാര എന്നിവയുടെ വിലയാണ് വർദ്ധിപ്പിച്ചത്. സർക്കാർ സഹായം ലഭിച്ചിട്ടും സപ്ലൈകോയിൽ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഏഴ് വർഷത്തിന് ശേഷമുള്ള നാമമാത്ര വർധനയെന്നാണ് മന്ത്രി ജി ആർ അനിൽ ന്യായീകരിക്കുന്നത്. കുറുവ അരിയുടെ വില മുപ്പത് രൂപയിൽ നിന്നും മുപ്പത്തി മൂന്ന് രൂപയാക്കി. മട്ട അരിക്കും കിലോയ്ക്ക് മൂന്ന് രൂപ വർദ്ധിപ്പിച്ചു. പച്ചരി വില ഇരുപത്തിയാറ് രൂപയിൽ നിന്ന് ഇരുപത്തി ഒമ്പത് രൂപയായി. തുവരപ്പരിപ്പിൻ്റെ വില നൂറ്റി പതിനൊന്ന് രൂപയിൽ നിന്ന് നൂറ്റി പതിനഞ്ച് രൂപയായി. പഞ്ചസാരയ്ക്ക് ആറ് രൂപ വർദ്ധിപ്പിച്ച് ഇരുപത്തിയേഴ് രൂപയായിരുന്നു ഇതുവരെയെങ്കിൽ ഇന്ന് മുപ്പത്തിമൂന്ന് രൂപയായി ഉയർന്നു. അതേസമയം ചെറുപയറിനും വെളിച്ചെണ്ണയ്ക്കും വില കുറച്ചിട്ടുണ്ട്. അടുത്തിടെ സർക്കാർ സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി അനുവദിച്ചിരുന്നു. ഇതിൽ നൂറ്റി അൻപത് കോടിയാണ് കൈമാറിയത്. സപ്ലൈകോയുടെ ആകെ കുടിശ്ശിക നൂറ്റിപ്പത്ത് കോടിയാണ്. സപ്ലൈകോ വില കൂട്ടിയത് പർച്ചേസ് വില കൂടിയത് കൊണ്ടെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ വിശദീകരണം. വില കൂടിയ സാധനങ്ങൾക്ക് ഇപ്പോഴും പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനത്തോളം വിലക്കുറവ് ഉണ്ടെന്നും ഭക്ഷ്യവകുപ്പ് പറയുന്നു. സെപ്റ്റംബർ പതിനാല് വരെ ഓണം ഫെയറുകൾ നടക്കും. പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, മറ്റ് എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവ ഈ ഒരു മേളയിൽ വിലക്കുറവിൽ വിൽപ്പന നടത്തും. ഇനി അടുത്ത അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സാമൂഹ്യ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ഓണസമ്മാനമായി രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ ലഭിക്കും. ഇതിനായി ആയിരത്തി എഴുന്നൂറ് കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിനു പുറമെയാണ് രണ്ട് ഗഡു കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ബുധനാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. അതായത് പതിനൊന്നാം തീയതി മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമായി തുടങ്ങും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. അനുവദിക്കുന്ന രണ്ട് ഗഡുവിൽ ഒരെണ്ണം കുടിശ്ശികയാണ്. അതായത് നിങ്ങൾക്ക് ഇതുവരെയുള്ള കുടിശ്ശികയിലെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു ഓണത്തിന് മുൻപ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും കൈമാറുന്നത്. അതേസമയം ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നാലായിരം രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവ ഭത്തയായി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചു. സർവീസ് പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവ ഭത്തയായി ആയിരം രൂപ അനുവദിച്ചു. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി ഇരുപതിനായിരം രൂപ അനുവദിക്കും. പാർട്ട് ടൈം കണ്ടിൻജന്റ് ഉൾപ്പെടെയുള്ള മറ്റു ജീവനക്കാർക്ക് ആറായിരം രൂപയാണ് അഡ്വാൻസ് തുകയായി ലഭിക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പ്, ഓണത്തിന് ഇരട്ടി സന്തോഷ വാർത്ത. ഇത്തവണ കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണം ഉത്സവ ഭത്ത. സംസ്ഥാനത്ത് കുടുംബശ്രീയുടെ കീഴിലുള്ള മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആയിരം രൂപ വീതം ഇത്തവണ ഓണത്തിന് മുൻപായി ഉത്സവ ഭത്തയായി ലഭിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നും നാലായിരം രൂപ വീതം അനുവദിക്കുന്നതിന് കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയ്ക്ക് അനുമതി നൽകി സർക്കാർ ഉത്തരവായി. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.